കണ്ണൂർ പയ്യാമ്പലത്ത് സിപിഐഎം സ്മൃതികുടീരങ്ങളിൽ അതിക്രമം. നേതാക്കളുടെ സ്മൃതികുടീരങ്ങളിൽ കരിയോയിലൊഴിച്ചു. കെമിക്കൽ ഉപയോഗിച്ച് ചിത്രം വികൃതമാക്കി. E K Nayanar, Chadayan Govindan, O Bharathan, Kodiyeri Balakrishnan എന്നിവരുടെ സ്മൃതി കുടീരങ്ങളിലാണ് കരിയോയിൽ ഒഴിച്ചത്. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവം നടന്നത്. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി കേസ് രജിസ്റ്റർ ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.